നമസ്കാരം, Janaseva two point zero YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. കേൾക്കൂ നിഷിൻ്റെ വേറിട്ട ശബ്ദം. കേൾവി വെല്ലുവിളികൾ നേരിടുന്നവർക്ക് മൂന്ന് ബിരുദ പ്രോഗ്രാമുകൾ. ലോക ആരോഗ്യ സംഘടനയുടെ കണക്കനുസരിച്ച് ഇന്ത്യയിൽ ഏകദേശം ആറ് പോയിൻറ്റ് മൂന്ന് കോടി ആളുകൾ സാരമായ കേൾവി സംസാര വെല്ലുവിളികൾ നേരിടുന്നവരാണ്. ഇതിൽ വളരെ കുറച്ച് പേർക്ക് ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള അവസരം ലഭിക്കുന്നുള്ളൂ. അതിനാൽ തന്നെ നിയമങ്ങളിൽ ഭിന്നശേഷി സംവരണം ഉണ്ടായിട്ടും അർഹരായ വിദ്യാർത്ഥികളില്ലാത്ത സ്ഥിതിയുണ്ട്. ഈ രംഗത്ത് മികച്ച ഉപരിപഠന സൗകര്യമുള്ള രാജ്യത്തെ തന്നെ ചുരുക്കം സ്ഥാപനങ്ങളിലൊന്നാണ് തിരുവനന്തപുരത്തെ National Institute of Speech and Hearing NISH. കേൾവി വെല്ലുവിളികളെ നേരിടുന്ന വിദ്യാർത്ഥികൾക്ക് മാത്രമായുള്ള നിഷിലെ മൂന്ന് പ്രോഗ്രാമുകളിലേക്ക് ഈ മാസം പതിനേഴാം തീയതി വരെ അപേക്ഷിക്കാം. ഒന്നാമതായി B S C Computer Science High Hearing Impaired, രണ്ടാമത് ബി കോം ഹൈ, മൂന്ന് Bachelor of Fine Arts High. Kerala സർവകലാശാലയോട് അഫിലിയേറ്റ് ചെയ്ത പ്രോഗ്രാമുകളാണിവ. ആദ്യ രണ്ട് പ്രോഗ്രാം നാല് വർഷവും സീറ്റ് മുപ്പത് വീതം. മൂന്നാമത്തേത് അഞ്ച് വർഷ പ്രോഗ്രാം, സീറ്റ് നാൽപ്പത്, സംവരണമുണ്ട്. യോഗ്യത പ്ലസ് ടു ജയമാണ്. പ്രായം പട്ടിക വിഭാഗം മുപ്പത്, മറ്റുള്ളവർക്ക് ഇരുപത്തിയെട്ട്. Website admissions dot N I S H dot A C dot in. അപേക്ഷാ ഫോമിൽ ഇമെയിൽ I ഡിയും മൊബൈൽ നമ്പറും നൽകണം. അപേക്ഷാ ഫീസ് ജനറലിന് ഇരുന്നൂറ്റി അമ്പത് രൂപയും എസ് സി എസ് ടി നൂറ് രൂപയുമാണ്. പ്രവേശനം നിഷ് നടത്തുന്ന ഡിഗ്രി അഡ്മിഷൻ കോമ്പിറ്റൻസി പരീക്ഷ ഡി എ സി ഇ വഴിയാണ് പ്രവേശനം. ഇതിൽ ഇംഗ്ലീഷ്, മാത്തമാറ്റിക്സ്, ലോജിക്കൽ റീസണിംഗ് എന്നിങ്ങനെ ഒരു മണിക്കൂർ വീതമുള്ള മൂന്ന് ഭാഗങ്ങളുണ്ട്. ബി എഫ് ഐക്ക് ഡ്രോയിങ് അഭിരുചി പരീക്ഷയുമുണ്ട്. പഠനം ആദ്യ വർഷം രണ്ട് സെമസ്റ്ററുകൾ. അടിസ്ഥാന ഗണിതം, കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ്, ഇന്ത്യൻ ആംഗ്യഭാഷ I S L എന്നിവയിൽ ഊന്നിയുള്ള പ്രിപ്പറേറ്ററി ഘട്ടമാണ്. ആദ്യ വർഷത്തെ എല്ലാ വിഷയങ്ങളും വിജയിച്ചാലേ രണ്ടാം വർഷത്തേക്ക് പ്രവേശനമുള്ളൂ. തൊഴിൽക്ഷമതയ്ക്ക് ഊന്നൽ നൽകുന്ന ഇൻഡസ്ട്രി റെഡി കരിക്കുലമാണ്. സ്റ്റാർട്ടപ്പ് പിന്തുണയ്ക്കായി കെയർ ഡിസ്ട്രിക്റ്റിന്റെ Kerala Development and Innovation Strategical Council, Innovation by Youth with Disabilities I W D കേന്ദ്രങ്ങളും ഉണ്ട്. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.